ശരിക്കും പറയുന്നത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ സെക്ഷുവൽ ലൈഫിന് ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പ്?
ഒരുപാട് ഇഷ്യൂസുകൾ വരുന്ന, മാരേജ് ഇഷ്യൂസുകൾ വരുന്ന കേസുകളിൽ സെക്ഷുവൽ ലൈഫിൻ്റെ ഒരു ഇഷ്യൂസ് ഒരുപാട് കേസുകളിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാം. അതായത് നമ്മൾ പറയില്ലേ, ഈ രണ്ട് കപ്പിൾസിനെ കണ്ടു കഴിഞ്ഞാൽ അവരെ ഇരുത്തം കണ്ടാൽ തന്നെ നമുക്കറിയാം ഇവർ തമ്മിൽ അടിപൊളിയായി സെക്ഷുവൽ ലൈഫൊക്കെ ഉണ്ടാവണുണ്ടോ എന്നുള്ളത്.
കൂടുതലായിട്ട്
അത് അങ്ങനെ പറയും കോമൺലി. എന്താ വെച്ചാൽ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഒരു സെക്സിന് ശേഷം അല്ലെങ്കിൽ സെക്ഷുവൽ ലൈഫ് അടിപൊളിയായി കഴിഞ്ഞതിന് ശേഷം ചർച്ച ചെയ്ത് സമാധാനത്തിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനൊക്കെ ഉള്ളൊരു പീസ്ഫുൾ സാധനം. നമുക്ക് എപ്പോഴും നമുക്ക് അറിയുന്ന സാധനമാണ് സെക്സ് എന്ന് പറയുന്നത്. ഒരു സ്ട്രെസ്സ് കുറയ്ക്കുന്ന സാധനമാണ്. ഹോർമോണൽ കാര്യങ്ങളൊക്കെ വെച്ച് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. അപ്പം സെക്ഷുവൽ ലൈഫ് ഉണ്ടാവുമ്പം തന്നെ ഒരുപാട് ഇഷ്യൂസുകൾ സോൾവ് ആവുകയും മാരിറ്റൽ ലൈഫ് അടിപൊളിയാവുകയും ഒക്കെ ചെയ്യും. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ സെക്സ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇഷ്യൂസുകൾ വരാനും മാരിറ്റൽ ഇഷ്യൂസുകൾ വരാനും ഒക്കെ ഉള്ള സാധ്യതകൾ ഒരുപാടുണ്ട്.
അപ്പൊ സെക്ഷൽ ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ ലൈക്ക് എന്തൊക്കെ തരത്തിലുള്ള സെക്ഷൽ ഇഷ്യൂസ് ആണ് പൊതുവേ കാണാറ്?
അത് ഓരോരോ ഏജ് ഗ്രൂപ്പിനനുസരിച്ച് പലതരത്തിലാണ് നമുക്ക് കാണാൻ പറ്റാറുള്ളത്. ഇപ്പം അഡോളസൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാസ്റ്റർബേഷൻ അഡിക്ഷൻ പോലെയുള്ള കേസസ്, പ്രീമെച്യൂർ ഇജാക്കുലേഷൻ പോലെയുള്ള കേസസ്. അതിനിപ്പോൾ ഒരു അഡൽട്ട് ലൈഫിലേക്കൊക്കെ വരികയാണെങ്കിലും ഈ സെയിം കാര്യം തന്നെ നമുക്ക് അവിടെയും കാണാൻ പറ്റും. Masturbation issues, premature ejaculation, erectile dysfunction.
പക്ഷെ അതിൻ്റെ കൂടെ നമുക്ക് Marital കേസുകളിലേക്ക് വരുമ്പോൾ വേറെ തന്നെ കോംപ്ലിക്കേറ്റഡ് ആയ കുറേ കേസുകൾ വരാറുണ്ട് അല്ലേ?
അതെ അതെ. ഇപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട്, ചീറ്റിംഗ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് കേസസ് അത് റിലേറ്റഡ് ആയിട്ട് തന്നെ നമുക്ക് വരാറുണ്ട്.
പിന്നെ സെക്ഷൽ ഡീവിയേഷൻസ് എന്ന് പറയുമ്പോൾ പാരാഫീലിയാസ്, നമ്മൾ ഈ നാടൻ ഭാഷയിൽ പറയുമ്പോൾ ഒളിഞ്ഞു നോക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇല്ലേ? ഈ
എക്സിബിഷനിസം പോലത്തെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഞരമ്പ് രോഗം എന്നൊക്കെ നമ്മൾ പറയുന്ന ഓപ്പൺലി മുണ്ട് മാറ്റി കാണിച്ചു കൊടുക്കുക, അങ്ങനത്തെ ഒരുപാട് കേസസ്.
അതെ അതെ അതെ. പിന്നെ ഈ നമ്മൾ ഈ അയലിലിട്ട ഇന്നർവെയർസ് ഒക്കെ എടുത്ത് മോഷ്ടിച്ച് പോവുക, അതൊക്കെ ഫെറ്റിഷ് എന്നാണ് നമ്മൾ പറയുക. അങ്ങനത്തെ ഒക്കെ ഒരുപാട് വെറൈറ്റി കേസുകളാണ്. നമ്മുടെ ആബ്സല്യൂട്ട് മൈൻഡിൽ തന്നെ സെക്ഷൽ മെഡിസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ നാലഞ്ച് പേരാണ്. പിന്നെ നമ്മൾ കാണുന്ന കേസുകൾ എന്നൊക്കെ പറയുമ്പോൾ ഓരോന്നും ഓരോ ദിവസം ഓരോ കേസുകളൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ ഓരോ ദിവസം അയ്യോ ഇങ്ങനെയൊക്കെ അയാൾ ചെയ്തോ, ഇങ്ങനെയൊക്കെ കാണിച്ചോ, അവൾ ഇങ്ങനെയൊക്കെ ചെയ്തോ എന്നുള്ള പോലത്തെ നമ്മൾ തന്നെ ചിലപ്പം ജഡ്ജ്മെന്റലായി പോകുന്ന പോലത്തെ ഒരുപാട് കേസുകൾ ഉണ്ടാവാറുണ്ട് അല്ലേ?
അതെ,
ഇതൊക്കെ അവര് സ്വയം തിരിച്ചറിഞ്ഞു വരുന്നതാണോ അതോ വേറെ ആരെങ്കിലും അവരെ കൊണ്ട് വന്ന് കൗൺസിലിംഗ് ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ട് വരുന്നതാണോ പൊതുവേ കാണാറ്?
രണ്ടു തരത്തിലും വരാറുണ്ട് കേട്ടോ. ചിലരൊക്കെ ഇങ്ങനത്തെ കുറെ കൂടെ ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്ഷൽ ഇഷ്യൂസിലൊക്കെ കുറെ ആൾക്കാർ അവെയർ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് വീഡിയോസ്, അതെ അതെ, വീഡിയോസും കാര്യങ്ങളും ഒക്കെ നമ്മൾ തന്നെ ചെയ്യുന്നത്, അതിൽ കൂടെ ഒരുപാട് പേര് അവെയർ ആയിട്ട് ഇങ്ങനത്തെ ഇത് ആക്ച്വലി ഒരു ഇഷ്യൂ ആണെന്നൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് വരുന്ന ഒരുപാട് കേസസ് ഉണ്ട്.
നമുക്ക് സ്വന്തമായിട്ട് പ്രശ്നമുണ്ട് എന്ന് അവർ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
ചിലർ ഫാമിലി തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളെ കേട്ടറിഞ്ഞിട്ടും കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് അവരെന്നെ ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവരുന്ന ടൈപ്പ് കേസസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറ്.
ഇപ്പൊ മാസ്റ്റർബേഷൻ്റെ ഒക്കെ ഒരു കാര്യമാണെങ്കിൽ, ഇപ്പൊ ഒരു അഡോളസെന്റ് പയ്യൻ മാസ്റ്റർബേഷൻ ചെയ്തു. മാസ്റ്റർബേഷൻ പണ്ടും അന്നും ഇന്നും ഒക്കെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. കല്യാണം കഴിഞ്ഞവരും കഴിയാത്തവരും പയ്യന്മാരും ഒക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് തോന്നുന്നു ഒരു 11 വയസ്സ് 13 വയസ്സൊക്കെ ആകുമ്പോഴത്തേനൊക്കെ തന്നെ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ക്യൂരിയോസിറ്റിയിലൊക്കെ അധികവും മെയിൽസ് ആണ് ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവുക. നമ്മൾ പറയില്ലേ പയ്യന്മാരങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഉമ്മമാരോ അല്ലെങ്കിൽ ഫാദറോ ആരെങ്കിലും ഇങ്ങനത്തെ സാധനം കുട്ടി ചെയ്യുന്നതായിട്ടോ ബാത്റൂമിലോ അല്ലെങ്കിൽ ബെഡിലോ ഒക്കെ അങ്ങനത്തെ എന്തെങ്കിലും സംശയിക്കുന്ന തരത്തിൽ ഇവൻ മാസ്റ്റർബേഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു സംശയമൊക്കെ തോന്നിക്കഴിയുമ്പോൾ ഇത് ഭയങ്കര അബ്നോർമലായ ഒരു സാധനമാണെന്ന് വിചാരിച്ചിട്ട് വരുന്നവരുമുണ്ട്. എന്നാൽ പിന്നെ ഇത് ചെറുങ്ങനെ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ദാ മോനെ ഇത് കൂടുതലൊന്നും നല്ലതല്ല എന്നൊക്കെ പേരൻസ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിൻ്റെ ശേഷം ഇതൊരു അഡിക്ഷൻ ലെവലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെ ആ ഒരു മാസ്റ്റർബേഷൻ അഡിക്ഷൻ എന്നുള്ള ലെവലിലേക്കൊക്കെ ആയി കഴിഞ്ഞാലും പേരൻസ് കൊണ്ടുവരാറുണ്ട്.
അപ്പോൾ പൊതുവേ ലൈക്ക് നമ്മൾ കാലം എത്ര ഫോർവേഡായി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിനൊക്കെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട് ഇതൊക്കെ പറയാൻ, തനിക്ക് ഇങ്ങനെ പ്രോബ്ലം ഉണ്ടെന്ന് ഓപ്പൺ അപ്പ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ പൊതുവെ ആൾക്കാരത് ശരിക്കും കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ട് വന്ന് പറയാറുണ്ടോ? എങ്ങനെയാണത് പൊതുവേ ഉള്ളൊരു സാഹചര്യം എങ്ങനെ?
അപ്പോൾ അവർ നമ്മൾ സെക്ഷൽ ഇഷ്യൂസ് ഒക്കെ ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ പോലും അവർക്ക് നമ്മളടുത്ത് ഓപ്പൺലി പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചടപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എസ്പെഷ്യലി നമ്മളൊരു ഫീമെയിൽ തെറപ്പിസ്റ്റും കൂടി ആവുന്ന സമയത്ത് ആ ഒരു കാര്യങ്ങൾ എങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഒരു കോൺഫിഡൻഷ്യാലിറ്റി കാര്യങ്ങളൊക്കെ അഷ്യൂർ ചെയ്തതിന് ശേഷം അവരൊന്ന് കംഫർട്ട് ആക്കി ഇതിവിടെ സീക്രട്ട് ആയിട്ട് തന്നെ നിൽക്കും എന്നൊക്കെയുള്ള രീതിയിൽ എൻഷുർ ചെയ്തതിന് ശേഷം അവർ കുറച്ചും കൂടെ കംഫർട്ടായിട്ട് നമ്മളടുത്ത് ഓപ്പൺ അപ്പ് ചെയ്യാറ്.
ചില ആൾക്കാരൊക്കെ വരുന്ന സമയത്തിൽ ആദ്യം തന്നെ ചിലപ്പം പറയും, അതായത് ഞാൻ പറയുന്നോണ്ട് പറയട്ടെ പറയട്ടെ ഓപ്പൺ ആയിട്ട് ഞാൻ പറയട്ടെ കുഴപ്പമില്ലല്ലോ മാഡം എന്നൊക്കെ ചോദിക്കും. അപ്പം വലിയ പറഞ്ഞോളൂ കുഴപ്പമില്ല, നമ്മളൊരു പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് ആണ് എന്നുള്ള ഒരു സാധനത്തിൻ്റെ മേലെ നമ്മൾ പറയും കുഴപ്പമില്ല പറഞ്ഞോളൂ, ഇവിടെ ഇങ്ങനത്തെ കേസുകളൊക്കെ വരുന്നതാണെന്നൊക്കെ പറയുമ്പോഴാണ് കുറേ പേര് ഓപ്പൺ ആയിട്ട് വരുന്നത്. 1-2 സെഷൻസ് അല്ലേ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ ഓപ്പൺ ആയിട്ട് അങ്ങനെ പിന്നെ നമ്മളായിട്ടൊരു റാപ്പൊക്കെ എസ്റ്റാബ്ലിഷ് ആയാൽ പിന്നെ അങ്ങനെ പറഞ്ഞോളും.
പക്ഷെ പലർക്കും സംസാരിക്കുന്ന സമയത്ത് തന്റെ മൊറാലിറ്റി അവിടെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുവോ ഓപ്പോസിറ്റ് ആളുടെ അടുത്തുനിന്ന് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ? അത് പൊതുവേ സമൂഹത്തിൽ കാണുന്ന ഒരു കാര്യമാണ്.
ആ അതുണ്ട് അതുണ്ട്, അതെന്തായാലും ഉണ്ടാവും. ഇപ്പം കൂടുതലും വരുന്നത് എനിക്ക് തോന്നുന്നു മെയിൽസ് ആയിരിക്കുമോ, കുറെ കൂടിയൊക്കെ മെയിൽസ് ആണെന്നാ തോന്നുന്നത് ക്ലിനിക്കിൽ വരുന്നത്.
കുറെ കൂടെ കമ്പാരിറ്റീവ്ലി എത്തുന്നത് മെയിൽസ് ആണ്.
പിന്നെ കപ്പിൾസ് ആയിട്ട് വരുന്നവര് ഉണ്ടാവും, പക്ഷെ ഫീമെയിൽസ് ആയിട്ട് സ്വന്തമായി വരുന്ന ആൾക്കാർ പിന്നെ OCD ഒക്കെ ഉള്ള ആൾക്കാരിൽ ഇതേപോലെ സെക്ഷൽ ഇഷ്യൂസുകൾ ചിലപ്പം വരാറുണ്ട്. അതായത് ഞാൻ എൻ്റെ ഫാദറുമായിട്ടോ അല്ലെങ്കിൽ ബ്രദറുമായിട്ടോ സെക്സ് ചെയ്തു പോകുമോ, എനിക്ക് അങ്ങനെ തോന്നൽ വരുമോ എന്നുള്ള തോട്ട്, അവരങ്ങനെ സെക്ഷലി ചെയ്തു പോകുമൊന്നുമില്ല, പക്ഷെ അങ്ങനെ ഉണ്ടായി പോകുമോ എന്നുള്ളൊരു തോട്ട് ഇങ്ങനെ ബൊമ്പാർഡ് ചെയ്ത് വരുന്ന പോലത്തെ ഒരു അസുഖമുണ്ട്. അതിലൊക്കെ പെൺകുട്ടികൾ മാത്രമായിട്ട് ഈ കോളേജ് പിള്ളേരൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ സ്വന്തമായി അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത് അങ്ങനെ വന്ന് പിന്നെ നമ്മൾ പറയും ഇത് സെക്ഷൽ ഇഷ്യൂ അല്ല, ഇതൊരു OCD എന്ന് പറയുന്ന അസുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞു വരുമ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ആ ഒരു രീതിയിലേക്കാണ് ചെയ്യുക.
ഇപ്പോൾ ഒരു മാരിറ്റൽ ലൈഫ് കൗൺസിലിങ്ങിന് വരുമ്പോൾ, അതായത് ഹസ്ബൻഡും വൈഫും കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത്, ഈ സെക്ഷുവൽ ലൈഫിനെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വരുന്ന സമയത്ത് ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്നത് ഒരു ഫീമെയിൽ സൈക്കോളജിസ്റ്റ് ആണെങ്കിൽ അധികവും പല ആൾക്കാർക്കും, പല ഹസ്ബൻഡുമാർക്ക് അവർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവാം, ഇവർ അവരുടെ ഒപ്പീനിയൻ എങ്ങനെയായിരിക്കും പറയുക, അതായത് അവരുടെ പേഴ്സ്പെക്റ്റീവ് നിന്നായിരിക്കും, ഒരു ഫീമെയിൽ പേഴ്സ്പെക്റ്റീവ് നിന്നായിരിക്കുമോ ഈ സൈക്കോളജിസ്റ്റ് ഉത്തരം പറയാ, ഒപ്പീനിയൻസ് പറയാ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് ടാക്കിൾ ചെയ്യാറ്?
റെയർലി ആണ് അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞിട്ട് ഉള്ളത്. അതായത് മാം എൻ്റെ ഭാഗത്തും കൂടി ചിന്തിക്കണം കേട്ടോ എന്നൊക്കെയുള്ളൊരു ഡയലോഗ് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഓക്കെ അപ്പം ഇയാൾ ഉദ്ദേശിക്കുന്നത് ഞാൻ ഭാര്യേൻ്റെ ഭാഗത്ത്, ഞാൻ പെണ്ണാണല്ലോ, അപ്പം പെണ്ണും പെണ്ണും തമ്മിൽ കൂട്ടി ഇവർ ഒരു ടീമാവുക എന്നൊക്കെയുള്ള സാധനം ചില ആൾക്കാരങ്ങനെ അവരുടെ കമ്മ്യൂണിക്കേഷണൽ ആ ഒരു വേർഡിലൊക്കെ നമുക്കിങ്ങനെ ചിലപ്പം മനസ്സിലാവും.
ഓക്കെ.
വളരെ റെയർലിയേ ഉള്ളൂ. 2 സെഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പണായിട്ട് തന്നെ നമ്മൾ ഡിസ്പൈറ്റ് ഓഫ് the gender, നമ്മളാണോ പെണ്ണോ എന്നറിയാത്ത തരത്തിലേക്ക് നമ്മൾ ഓപ്പണായിട്ട് ഡിസ്കഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ ഓപ്പണായിട്ട് പറയൂലേ ക്ലയൻസിൻ്റെ അടുത്ത്, എന്താണ് പറയുക, നമ്മൾ അവരോട് പറയും, നോക്കൂ നമ്മളിങ്ങനെ ഇങ്ങനെയാണ്, പ്രൊഫഷണൽ ഇതാണ്, ഈ കാര്യത്തിൽ ചില വേർഡ്സുകളൊക്കെ ഇംഗ്ലീഷിലാണ് യൂസ് ചെയ്യുക. അപ്പോൾ ചില ഓർഗൻ്റെ പേര് കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ മലയാളത്തിൽ നമുക്ക് എന്തായാലും പറയാൻ പറ്റില്ല, ഇപ്പോഴും പ്രശ്നമുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിലാണ് ആ വേർഡ്സുകളൊക്കെ പറഞ്ഞത്. അപ്പം നമ്മൾ ആദ്യമേ ഇൻട്രോ സെഷനിൽ തന്നെ നമ്മൾ പറയും, സെക്ഷൽ കേസുകളിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കൾച്ചറൽ ഒരു സാധനത്തിനെ കൊണ്ടിട്ട് നമുക്ക് ഓപ്പണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനൊക്കെ ഒരു മടിയുണ്ടാവും. പക്ഷെ അത് കാര്യമാക്കരുത്. ചില സാധനങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇംഗ്ലീഷ് വേർഡ് പറയുക, ഫീമെയിൽ ഓർഗൻ ഇങ്ങനെയാണ് പറയുക, മെയിൽ ഓർഗൻ ഇങ്ങനെയാണ് പറയുക, അപ്പോൾ നിങ്ങളിനി ഇംഗ്ലീഷ് വേർഡുകൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒന്ന് അവരെ എഡ്യൂക്കേറ്റ് ഒക്കെ ചെയ്യും. ചില ആൾക്കാർക്ക് ഭയങ്കര ചടപ്പുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ 2-3 സെഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കുള്ള കാര്യങ്ങളിലേക്കും തെറാപ്പീസിലേക്കൊക്കെ കടക്കുക.
നേരത്തെ മാം ഒരു ടേം യൂസ് ചെയ്തിരുന്നു, എക്സിബിഷനിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും അതെന്താണ്?
ഒരു പേഴ്സന്റെ കൺസെന്റ് ഇല്ലാതെ അവരുടെ നഗ്നമായിട്ടുള്ള ബോഡി പാർട്സ്, ജെനൈറ്റൽ പാർട്സ് വേറൊരാളുടെ മുന്നിലേക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പ്രോസസ്സിനെ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിനെയാണ് നമ്മൾ എക്സിബിഷനിസം എന്ന് പറയുന്നത്.
ഈ എക്സിബിഷനിസത്തിൽ ഇവർക്ക് എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ, എതിരെ നിൽക്കുന്ന ആള് ഭയക്കുന്ന ആ ഒരു ഫേസ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇയാൾ എന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫേസ് കാണിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ് കാണുമ്പോഴാണ് ഇവർക്ക് പ്ലഷറല്ല ഒരു അർജും, പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇറക്റ്റ് ആവുക വരെ അങ്ങനത്തെ ഒരു സംഗതി കാണുമ്പോൾ, അതായത് ഓർഗൻസ് പ്രദർശിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവർ ബോഡി ലാംഗ്വേജിൽ കാണിക്കുന്ന ആ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, പേടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഹരം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു സാധനം.
പ്ലഷർ.
അപ്പം നമ്മളിപ്പോൾ ഈ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ പിള്ളേരോട് പറയല്, ആരെങ്കിലും അങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുണ്ട് പൊക്കി കാണിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് സ്കൂളിൻ്റെ ഇത് അവിടെയും ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടാവും പലരും. ഇപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ അതേപോലെ കുറേ കാര്യങ്ങളിൽ കുറേ ഫ്രണ്ട്സ് പറയുന്നതും ഞാൻ തന്നെ അങ്ങനെ വിക്റ്റിമായിട്ടൊക്കെ ഉള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ സ്കൂളിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ ഇതേപോലത്തെ ഒരാളുണ്ടായിരുന്നു, ആരും ആ ഭാഗത്തേക്ക് നോക്കുക പോലും ഇല്ല. അപ്പോൾ സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, ഇവർക്ക് ഈ ഫേസിൽ കാണുന്ന ഈ ഒരു സാധനമാണ് ഇവരുടെ ഹരം. അപ്പം നമ്മൾ ഒന്നും കാണാത്ത മട്ടിൽ അങ്ങനെ ഫേസ് ഇതാക്കിയിട്ട് ഒന്നും നടന്നില്ല എന്നുള്ള പോലെ നമ്മളങ്ങ് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പിന്നെ അവർ ടാർഗറ്റ് ചെയ്യൂല, നമ്മളെ ടാർഗറ്റ് ചെയ്യാണ്ടിരിക്കും.
ഒരു റിയാക്ഷൻ കൊടുക്കാതെ ആ ഒരു രീതിയിൽ.
അപ്പം അത് പേടിയില്ലാണ്ട് കാണിക്കണം എന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് ഈ സെക്ഷൽ എഡ്യൂക്കേഷൻ വേണം. എക്സിബിഷനിസത്തിനെ പറ്റിയിട്ടൊക്കെ അറിയുന്ന കുട്ടികൾക്കല്ലേ ഇത് കാണുമ്പോൾ. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം കണ്ട സമയത്തിൽ, ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നു ഒരു 9th standard 8th standard ആ സമയത്തൊക്കെ. അപ്പം ആ സമയത്ത് ഞാനിത് ആദ്യമായി കാണുമ്പോൾ എനിക്ക് ഈ സംഭവം എന്താണെന്നുള്ളത് അറിയില്ല. ഞാൻ സൈക്കോളജിയൊക്കെ പഠിച്ചതിന് ശേഷമാണ്, ഓ ഇങ്ങനെ എക്സിബിഷനിസം എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്, ഇതിനെ കൊണ്ടാണ് ഇവരിങ്ങനെ കാണിക്കുന്നത്, ഇവർക്ക് നോർമലായ സെക്സ് കാര്യത്തിലൊന്നൊരു സുഖമില്ല അല്ലെങ്കിൽ ലഹരി ഇല്ലാത്തതിനെ കൊണ്ടാണ് ഇവർ ഇതിന് പുറപ്പെടുന്നതെന്നൊക്കെ മനസ്സിലായത്. അപ്പം ആ സമയത്തിൽ എനിക്കത് അറിയില്ലായിരുന്നു. പെട്ടെന്ന് ഞാനിങ്ങനെ ഒരാളിങ്ങനെ കാണിക്കുക, അപ്പം നമുക്ക് പേടിയായി പോവില്ലേ. അപ്പം സെക്ഷൽ എഡ്യൂക്കേഷൻ്റെ ക്ലാസ്സുകൾ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള നമ്മളൊരു പ്രിക്കോഷൻ എടുക്കുമ്പോൾ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെഷേഴ്സ് എടുക്കാനായിട്ട് പറ്റുള്ളൂ.
അതെ. അപ്പൊ ഈ എക്സിബിഷനിസം കാണിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റുമോ താനൊരു മാനസിക രോഗിയാണ് അല്ലെങ്കിൽ തനിക്ക് ഇങ്ങനെ ഒരു രോഗമുണ്ട് എന്നുള്ള കാര്യം അവർക്ക് തിരിച്ചറിയാനുള്ള ഒരു ഉണ്ടാവോ?
ചില കേസുകളിൽ മാമിന് കേസ് ഉണ്ടായിട്ടുണ്ടാവില്ല അങ്ങനെ.
ചില ആളുകളിൽ അവർക്ക് ആ ഒരു ഇൻസൈറ്റ് ഉണ്ടാവും, ഇത് ചെയ്യാൻ പാടില്ല. പക്ഷെ ആ ഒരു മൊമെന്റ് എത്തുന്ന സമയത്ത് അവർക്ക് ആ ഒരു ഏർജന്റെ മുകളിൽ കൺട്രോൾ ഇല്ലാതെ ചെയ്തു പോകുന്നതാവാം. അപ്പൊ ചില കേസസിലൊക്കെ പേഷ്യൻ്റ് തന്നെ വന്നിട്ട് പറയാറുണ്ട്, ഇങ്ങനെ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ആ ഒരു മൊമെന്റ് എത്തുന്ന സമയത്ത് അത് ഞാൻ ചെയ്തു പോവാണ്, ആ ഒരു കാര്യത്തിൽ ഞാൻ അത്രയും ഹാപ്പി അല്ല, ഞാൻ ഫാമിലി ലൈഫൊക്കെ ആയിട്ട് പോകുന്ന ആളാണ്, എനിക്കിങ്ങനെ ചെയ്യണം എന്നില്ല, എനിക്കും പെൺകുട്ടികളൊക്കെ ഉണ്ട്, പക്ഷേ ഇത് എവിടേക്കോ എനിക്കറിയില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ ക്ലയൻസ് പറയാറുണ്ട്.
സെക്ഷൽ ഡീവിയേഷനിൽ ഒരുപാട് ആൾക്കാർക്ക് 80% ആൾക്കാർക്ക് ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്. അതായത് ഇവർ പറയുക അതേപോലെ അനഘ മാം പറഞ്ഞ പോലെ നാളെ ഞാൻ എൻ്റെ പിള്ളേരെയും ഇതേപോലെ ചെയ്തു പോകുമോ എന്ന്, എൻ്റെ ലെവൽ ഇതിപ്പോൾ ഇങ്ങനെ കൂടിപ്പോയത് എനിക്ക് നിർത്താൻ പറ്റും, ആദ്യം തമാശയായിട്ടാണ് ഞാൻ കരുതിയത്, പിന്നെ പിന്നെ ഇതിൻ്റെ ലെവൽ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്, അപ്പം ഇത് എന്താവും എന്നറിയില്ല എന്നൊക്കെയുള്ള ഒരു ഗിൽറ്റ് ഫീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില പേഷ്യൻസ് നമ്മുടെ മുന്നിൽ തന്നെ വന്ന് ക്ലയൻറ്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ പറയും ചിലപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അർജുണ്ട്, ഈവൻ ആരായാലും ഏത് പെണ്ണായാലും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ചിലപ്പം തോന്നും. അപ്പം നമ്മളെ കാണുമ്പോൾ പോലും അയാൾക്ക് അങ്ങനെ ഒരു അർജ് വരാം. പക്ഷേ ആ സമയത്ത് അങ്ങനെയുള്ള എക്സ്പീരിയൻസുകളുണ്ട്.
അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ ആ സമയത്ത് നമ്മൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറയും, സി ഇതൊരു അസുഖമാണ്, ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നും വിചാരിക്കേണ്ട, അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമേ പറയുക, അലേർട്ട് പറയുക, എന്ത് എനിക്കിങ്ങനെ ഒരു തോന്നൽ വരുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേനൊക്കെ നമ്മൾ എണീച്ച് നിൽക്കൂ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ഒന്ന് പുറത്ത് പോയിട്ട് വരൂ എന്ന് തോട്ട് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്ന കുറേ ടെക്നിക്സുകൾ സെക്ഷൽ തെറാപ്പീസിലുണ്ട്.
നിങ്ങൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് പറയുമ്പോൾ പബ്ലിക്കിന്റെ റെസ്പോൺസ് എങ്ങനെയാണ് ഉണ്ടാവാറ് പൊതുവെ?
എന്തെങ്കിലും നെഗറ്റീവ് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇത് തുറന്നു പറയുമ്പോൾ?
നമ്മൾ വീഡിയോസുകളൊക്കെ ചെയ്യുന്നതിൻ്റെ അടിയിലൊക്കെ കുറേ കമൻസുകളൊക്കെ, ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ സെക്ഷുവൽ ഡിസോർഡേഴ്സ്, ഇപ്പോൾ ഹാർട്ടിൻ്റെ ഡിസോർഡേഴ്സ്, മുട്ടിൻ്റെ ഡിസോർഡേഴ്സ്, നമ്മൾ പറയില്ലേ കാലിൻ്റെ പ്രശ്നം, കയ്യിൻ്റെ പ്രശ്നം എന്നൊക്കെ പറയുന്ന പോലെ സെക്ഷുവൽ എന്ന് പറയുന്ന ഒരു ഡിസോർഡറാണ്.
അതെ,
അതൊരു വേറൊരു ഇതേപോലത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പം അതും ആൾക്കാർ അറിയേണ്ട ഒരു സാധനമാണ്, നമുക്ക് വേണ്ടാത്ത സാധനമൊന്നുമല്ല അല്ലേ, എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടും പറയണം, ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അറിവുണ്ടാവണം. ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മളടുത്ത് വരുന്ന കേസുകളാണ് നമ്മളെങ്ങനെ വീഡിയോ ചെയ്യണം എന്നുള്ള തോന്നിക്കൽ നമുക്ക് വരുത്തിയത് തന്നെ. എന്താ വെച്ചാൽ ചില കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നും, അയ്യോ ഇതിനെ പറ്റിയൊന്നും ആൾക്കാർക്ക് അറിയാഞ്ഞിട്ടാണല്ലോ ഇയാൾ ഇത്രയും കാലം ഇങ്ങനെ ഇത് കൊണ്ട് നടന്ന് മാറ്റാനൊരു നമ്മളടുത്തേക്ക് വന്നില്ല, അത് ആരടുത്ത് പോകണമെന്ന് അറിയില്ല, ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ ഡിസോർഡർ ആണെന്നും കുറച്ച് സെഷൻസ് എടുത്താൽ തന്നെ മാറും എന്നുള്ളത് അറിയാത്തോണ്ടാണല്ലോ അത് ഡിവോഴ്സ് ആയത് എന്നൊക്കെയുള്ള കുറേ തോട്ട് നമുക്ക് വന്നേ. പിന്നെ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഒന്ന് വീഡിയോസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ വീഡിയോസിൻ്റെ അടിയിലൊക്കെ കമൻസുകളായിട്ട് ഒരുപാട് പേര് എന്തൊക്കെയോ കമൻസുകളാണ്, വളരെ വൃത്തികെട്ട രീതിയിലേക്കുള്ള ആദ്യമൊക്കെ നമ്മൾ കമൻസ് ഒന്നും രണ്ടൊക്കെ ഡിലീറ്റ് ചെയ്തു. പിന്നെ നമുക്കൊരു ധൈര്യമായി, എന്ത് ആ കമൻസ് അയക്കുന്നവർ, this is normal, comments അയക്കുന്നവർ അയച്ചോട്ടെ, വിവരമില്ല.
Okay, this is normal, this is normal എന്നുള്ള സൊസൈറ്റിയുടെ ഒരു normal നേച്ചറാണ്.
പിന്നെ കുറച്ച് പേരിപ്പം കമൻസിന് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ തന്നെ തിരിച്ചൊന്നും പറയേണ്ടാത്ത ആവശ്യമില്ലാത്ത രീതിയിലേക്ക് കമൻസിൻ്റെ ഉള്ളിൽ തന്നെ ചില ആൾക്കാർ ചില ആൾക്കാരോട് അങ്ങോട്ടും ഇങ്ങോട്ടും തനിക്കെന്താ മനസ്സിലാവുന്നില്ല, ഇതൊക്കെ ഒരു
അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്ന മൂഡില് വരുന്നുണ്ട്.
ഇപ്പോഴും ഇതൊരു സാധാരണ മറ്റ് അസുഖങ്ങൾ പോലെ തന്നെയുള്ള ഒരു അസുഖമാണ് ഇതെന്നുള്ള തിരിച്ചറിവ് അധിക പേർക്കും ഇപ്പോഴും ഉണ്ടായിട്ടില്ല.
ഉണ്ടായാലും തന്നെ അത് മാറുന്നുള്ള ഒരു സാധനത്തിന് കുറച്ചും കൂടെ പാടാണ്. എന്താ വെച്ചാൽ കൾച്ചറൽ എന്ന് പറയുന്ന റിലീജിയൻ എന്ന് പറയുന്ന ഒരു സാധനം ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ളത് കൊണ്ട് അവർക്ക് ആൾക്കാരോട് പറയാനൊക്കെ ഭയങ്കര മടിയാണ്.
കപ്പിൾസ് തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ, ഈ സെക്ഷൽ ഇഷ്യൂസ് ഉണ്ടാവുമ്പോൾ അവര് തന്നെയാണോ മാമിന്റെ അടുത്തേക്ക് വരാറ്, അതോ അവര് അവരുടെ ഇൻലോസിനോട് സംസാരിച്ച് അവരെയും കൂട്ടി വരാറുള്ള ഒരു പ്രവണത കാണുന്നുണ്ടോ? അവരത് ഓപ്പൺ അപ്പ് ചെയ്യാൻ വില്ലിങ് ആണോ ഇൻലോസിനോട്?
പൊതുവേ കേസസ് കാണുന്ന സമയത്ത് അവർ കപ്പിൾസ് തന്നെ ആയിട്ട് വരുന്നതാണ് കുറച്ചും കൂടി നമ്മൾ കാണാറുള്ളത്. പാരൻസിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് അക്സെപ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ അവർ ആ ഒരു രീതിയിൽ തന്നെയാണോ അതിനെ എടുത്തിട്ട് കാണുക എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ, ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസ് അവർക്ക് പൊതുവേ ഉണ്ടാവാറില്ല. പാരൻസിൻ്റെ അടുത്ത് അവർക്ക് പാരൻസിനൊക്കെ ഇത് അറിയുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്ന സമയത്ത് പോലും അവരത് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവരത് വേറെ ഇഷ്യൂ ആക്കും. ഇത് അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം വേറെ വല്യമ്മേൻ്റെ അടുത്ത് പോയിട്ട് ഡിസ്കസ് ചെയ്യാം. അത് മൊത്തത്തിൽ ഫാമിലിയിൽ തന്നെ ഉണ്ട്.
പക്ഷെ പറഞ്ഞിട്ടുള്ള ഇഷ്യൂസുകളും ഒരുപാട് വരാറുണ്ട്. അതായത് ഞാൻ അമ്മയെ പോലെ കണ്ട അമ്മായിയമ്മയോട് ഈ ഒരു കാര്യം പറഞ്ഞതായിരുന്നു, പക്ഷെ അത് വലിയ പ്രശ്നമായി. അമ്മ അവരെ വിളിച്ചു പറഞ്ഞു, അമ്മായിമാരറിഞ്ഞു, മറ്റവരറിഞ്ഞു, അച്ഛനെ വിളിപ്പിച്ചു, നിങ്ങളെ മോൾ മധ്യസ്ഥ ചർച്ച പോലെ ഇരുത്തിയിട്ട് നിങ്ങളെ മോള് അവനിങ്ങനെ ദാമ്പത്യ ജീവിതത്തിനൊന്നും സഹകരിക്കുന്നില്ല എന്ന്, കുട്ടി സഹകരിച്ചില്ല, ഇങ്ങനെയൊക്കെ ശരിക്കുള്ള പ്രോബ്ലം എന്താന്ന് പോലും അറിയാണ്ട് ഭയങ്കര ഇഷ്യൂ ആക്കി അങ്ങനത്തെയും കുറേ ക്ലയൻസുകൾ വരാറുണ്ട്.
ആ ഒരു പേഴ്സന്റെ പ്രോബ്ലത്തിനെ അഡ്രസ്സ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ ഇത് മൂന്നാല് പേര് ഇൻവോൾവ് ചെയ്ത ആ പ്രശ്നം വലുതാക്കിയ വഷളാക്കുക
വഷളാക്കും
പിന്നെ ഈ ഹസ്ബൻഡിനും വൈഫിനും ഒന്നും പറയേണ്ട ആവശ്യമില്ല, ബാക്കി ആഘോഷമാക്കി ബാക്കി
എന്നുള്ളതാണ് ഉണ്ടാവുക.
ബാക്കിയുള്ളവർ.
കുടുംബക്കാർ കൊണ്ടുപോയി അതിനെ ഡിവോഴ്സിൽ എത്തിച്ചോളും. അത് ലാസ്റ്റ് അങ്ങനെ. പിന്നെ ചില പാരൻസുകൾ വരാറുണ്ട് കേട്ടോ. അതായത് ചില പാരൻസുകൾ ഫോൺ ചെയ്യും ആദ്യം, എൻ്റെ മക്കളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളതായിട്ട് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്, അപ്പം മാമിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കുമോ, അപ്പം നിങ്ങൾ ഡോക്ടേഴ്സൊക്കെ ആവുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടുമ്പോൾ അവർ ചിലപ്പോൾ ഓപ്പൺ അപ്പായിട്ട് പറയുമായിരിക്കും, ഞങ്ങളുടെ അടുത്ത് ചിലപ്പോൾ അവർ പറയൂല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കേസുകളിൽ ഇഷ്യൂ ഉണ്ടാവില്ല കേട്ടോ, ചില കേസിൽ ഇഷ്യൂ ഉണ്ടാവും. എന്താ വെച്ചാൽ കുട്ടികളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഒരു 3-4 കൊല്ലമൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പം പാരൻസ് നമ്മളെ വിളിക്കാൻ തുടങ്ങും, എൻ്റെ മോനെയും മോളെയും എങ്ങനെയാ അപ്പം അങ്ങോട്ടേക്കൊന്ന് കൊണ്ടുവരിക, ഐഡിയ പറയൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ,
അപ്പം ചില കേസുകളിലൊക്കെ നമ്മൾ എന്താ പറയുക, പാരൻസിൻ്റെ അടുത്ത് നമ്മൾ പറയും നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ട്, സ്ട്രെസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ
അവരെ കൂട്ടിയിട്ട് കൊണ്ടുവരൂ, നിങ്ങളെ കൺസൾട്ട് ചെയ്യാനാന്നുള്ള രീതിയിൽ ഇൻഫോർമൻസും കൂടെ വേണമല്ലോ, കൂടെ ഒരാൾ വേണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഫെർദർ നമ്മൾ അവരായിട്ടൊന്ന് സംസാരിച്ച് ലേറ്റർ ഇവരെ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പം പോകുന്നൊക്കെ ഉണ്ടാവുക.
അവരെ കൂട്ടി വരാം. ഓക്കെ,
ചിലപ്പോൾ എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയും അമ്മയ്ക്ക് ടെൻഷൻ നിങ്ങൾക്ക് കുട്ടി ഇല്ലാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു എന്നൊക്കെയുള്ള പോലെ എങ്ങനെയെങ്കിലുമൊക്കെ അവരെയും കൂടി ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് സെഷൻ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് അവരുടെ ഇൻഫർമേഷൻ നമ്മൾ ചിലപ്പോൾ എടുക്കും. എന്താ വെച്ചാൽ ഇവർ ഓപ്പൺ അപ്പ് ആയിട്ട് പറയണമെന്നില്ല, പ്രത്യേകിച്ച് സെക്ഷൽ കേസുകളും കൂടി ആവുമ്പം അത്ര അങ്ങോട്ട് പെട്ടെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഇപ്പം എൻ്റെ അമ്മേനെ കാണിക്കാൻ കൂടെ പോവുക, ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സൈക്കോളജിസ്റ്റ് എൻ്റെ പേഴ്സണൽ സെക്ഷൽ കാര്യങ്ങൾ ചോദിക്കുക എന്ന് പറയുമ്പോൾ അത് ചിലപ്പം ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല.
തീർച്ചയായും. അത് പക്ഷെ ശരിക്കും ഈ കപ്പിൾസ് തന്നെ ഇക്കാര്യം അവര് തമ്മിലുള്ള ഡീലിംഗ് ആയിട്ട് വരികയല്ലേ നല്ലത്, ഈ ഇൻലോസിനെ ഇടപെടുത്താതെ.
ആണ്, ഒരുപാട് കേസുകളിൽ അങ്ങനെയുണ്ട്. അതായത് 10 വർഷവും 12 വർഷമൊക്കെ ആയിട്ടും ആരോടും പറയാതെ നമ്മൾ ബെഡ്റൂം സീക്രറ്റ്സ് എന്ന് പറയുന്ന പോലെ അങ്ങനെ മ്യൂച്വലി റൂമിൽ നടക്കുന്ന ഡിസ്കഷൻസ് പുറത്ത് പോകാതെ നല്ല പെർഫെക്റ്റ് കപ്പിൾസ്, അതാണ് ശരിക്കുള്ള കപ്പിൾസ്.
ഓക്കെ
പെർഫെക്റ്റ് കപ്പിൾസിന് ഇതായിട്ട് അങ്ങനെ പറയാണ്ട് നടക്കുന്ന കപ്പിൾസുകളുണ്ട്.
ഓക്കെ.
പക്ഷെ അതിനൊരു ഇഷ്യൂ വരിക, ഈ വെജനിസ്മസ് എന്നൊക്കെ പറയുന്ന അസുഖത്തിൽ നമ്മളിത് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഈ ഒരു അസുഖത്തിൽ എന്താ ഉണ്ടാവണേ വെച്ചാൽ സെക്സ് ചെയ്യാനുള്ളൊരു പേടീനെ കൊണ്ടിട്ട് സ്ത്രീകൾക്കാണ് ഉണ്ടാവുക. സെക്സ് ചെയ്യാനുള്ളൊരു പേടീനെ കൊണ്ടിട്ട് അവർ സെക്സ് ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ പെനിട്രേഷൻ്റെ പെയിനെ കൊണ്ട് ബോഡിയൊക്കെ ഊരഭാഗമൊക്കെ ടൈറ്റായിട്ട് പിടിക്കുകയും അതുകൊണ്ട് നമുക്ക് പെനിട്രേഷൻ പറ്റാണ്ടിരിക്കുക. ഓക്കെ, അങ്ങനെ സംഭവിക്കുന്ന സമയത്തിൽ ഇവർ കുറേ കാലങ്ങളായി 10 വർഷം, ഞാൻ കണ്ട കേസുകളിൽ 14 വർഷം വരെ കൺസ്യൂമേറ്റ് ചെയ്യാതെ, കല്യാണം കഴിഞ്ഞിട്ട് സെക്സ് ചെയ്യാത്ത കപ്പിൾസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇവരിത് ആരോടാ പറയണ്ടേ, അല്ലെങ്കിൽ പറയാൻ മടിച്ചിട്ട് ഇതേപോലെ ഇൻലോസിനോട് പോലും നമ്മുടെ ബെഡ്റൂം സീക്രറ്റ്സ് അല്ലേ, ഇത് പറയണ്ടല്ലോ, പറയാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ച് മറച്ചു വെച്ചിട്ട് കുറേ വർഷങ്ങൾ പോയ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ ബെഡ്റൂം സീക്രറ്റ്സ് പറയാനും പാടില്ല. പക്ഷെ ഇത്തരത്തിൽ കുറേ വർഷമൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്കിത് പേരൻസിനോടല്ലെങ്കിലും ഏതെങ്കിലും പ്രൊഫഷണലിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളുടെ അടുത്തോ ഇത് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളത് കണ്ടെത്താൻ പറ്റുമല്ലോ.
തീർച്ചയായും.
പക്ഷേ ഈ സെക്ഷൽ കേസുകളായതിനെ കൊണ്ട് മടിച്ചിട്ട് അതൊന്നും പറയൂല.
അപ്പൊ ഇതിന്റെയൊക്കെ ശരിക്കും റൂട്ട് കോസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ലൈക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചൈൽഡ്ഹുഡ് ട്രോമാസ് ഇതിനെ ബാധിക്കാറുണ്ടോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ?
ചൈൽഡ്ഹുഡ് ട്രോമാസ് എന്ന് പറയുന്നത് എന്തെങ്കിലും ചെറുപ്പത്തിലൊക്കെ സെക്ഷൽ അബ്യൂസ് പോലത്തെ കാര്യങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ പാരൻസ് തമ്മിലുള്ള ഫൈറ്റ്സ് കാര്യങ്ങൾ കണ്ട് കണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സെക്ഷൽ പ്രൈവറ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് കണ്ട് അതിൽ അതൊരു ഫിസിക്കൽ ഒരു അബ്യൂസ് പോലത്തെ കാര്യമാണോ അറ്റാക്ക് ചെയ്യാണോ എന്നൊക്കെ പേടിച്ചിട്ട് അങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് ഫെർദർ അവർ അപ്രോച്ച് ചെയ്യാതെ പോകുന്ന അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഇതിനുള്ള റീസൺസ് ആവാം.
പക്ഷെ ഇതൊക്കെ നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സെക്ഷൽ എഡ്യൂക്കേഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഒരുപാട് ട്രോമാസുകൾ നടക്കാൻ സാധ്യതയുണ്ടെന്നും സാഹചര്യം ഉണ്ടെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളെ അങ്ങനെ ഒരു ബെറ്റർ ആക്കാനായിട്ട് പറ്റും.
ബെറ്റർ ആക്കാൻ പറ്റും.